നമസ്കാരം. മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ കുറച്ച് മുമ്പ് പടം മോശമാവുന്നതെല്ലാം റിവ്യൂ കൊണ്ടാണ് എന്ന് പറഞ്ഞൊരു ആരോപണം നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിനെതിരെ കുറെ വ്ളോഗർമാർക്കെതിരെയും വ്ളോഗർമാർ യൂസ് ചെയ്യുന്ന തമ്പനയിൽക്കെതിരെയും വ്ളോഗർമാർ യൂസ് ചെയ്യുന്ന പോസ്റ്ററുകൾക്കെതിരെയൊക്കെ ഒരു കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എല്ലാം കൊടുത്തിട്ട് അതെല്ലാം റിമൂവ് ചെയ്ത് സിനിമനെ മനഃപൂർവ്വം നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് കുറേ സിനിമയിലെ അണിയറ പ്രവർത്തകർ തന്നെ മുന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഒരു പടം വലിയൊരു ഹൈപ്പിൽ വരുന്ന ഒരു പടം, ആ ഒരു പടത്തിനെ മോശമാണ് അല്ലെങ്കിൽ പടം കൊള്ളില്ല എന്ന് പറഞ്ഞൊരു റിവ്യൂ ഇടുന്ന സമയത്ത് അതിന്റെ അടിയറ പ്രവർത്തകർ വന്ന് പറയുന്നത് നല്ലൊരു സിനിമനെ മനഃപൂർവ്വം നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ആൾക്കാരുടെ മുന്നിൽ വന്നിട്ട് മീഡിയന്റെ മുന്നിൽ വന്നിട്ട് ഒരുമാതിരി വെള്ളപൂശൽ പരിപാടി നടക്കുന്നുണ്ട്. പൊതുവെ നമ്മളാ മലൈക്കോട്ടൈ വാലിബൻ പിന്നെ കുറെ പടങ്ങളുടെ അണിയറ പ്രവർത്തകർ ഇതേപോലെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം നല്ലൊരു ഹൈപ്പിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പടം നിലവിൽ റിലീസിനെത്തുമ്പോൾ ആ ഒരു പടത്തിന് ഒരു നെഗറ്റീവ് റിവ്യൂ കണ്ട് വരുന്ന സമയത്ത് അത് എല്ലാ ബ്ലോഗേഴ്സുമാരുടെയും തലയ്ക്കടിച്ച് വെക്കുന്ന തരത്തിലുള്ള ഒരു പ്രവണത ഇപ്പൊ നിലവിൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഇനി കുറച്ച് മാസങ്ങൾക്ക് മുന്നേ വരെ നടന്നിട്ടുണ്ട്. ടർബോ വരെ നടന്നിട്ടുണ്ടായിരുന്നു ആ ഒരു ഇത്. അതുകൊണ്ടാണ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്ന തമ്പനയിൽ വരെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്തിട്ട് നിലവിൽ സിനിമാ പ്രവർത്തകർ ഇതിൽ ആകുന്നത്. കാരണം സിനിമ എന്ന് പറയുന്നത് ഓരോ പ്രേക്ഷകരുടെയും ഓരോരോ വ്യൂ പോയിന്റ് ആണ്. ഓരോരോ വ്യൂ പോയിന്റിൽ അവൻ എന്ത് ഇഷ്ടപ്പെടുന്നു അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയാൻ ഏതൊരു പൗരനും, ആ 150 രൂപ കൊടുത്ത് പടം കാണുന്ന ഏതൊരു പൗരനും അവകാശമുണ്ട്. ഒരു പ്രൊഡക്റ്റ് നല്ലതാണോ നല്ലതല്ലയോ എന്ന് പറയുന്ന അവകാശമുണ്ട്. ആ അവകാശം സോഷ്യൽ മീഡിയന് മുന്നിൽ വന്ന് പറയുന്ന സമയത്ത് അവൻ ഒരിക്കലും പറയുന്നില്ല നിങ്ങൾ ആരും പോയി തിയേറ്ററിൽ പോയി ഈ പടം കാണരുത് എന്ന് പറയുന്നില്ല. അങ്ങനെ ഇവരുടെയൊക്കെ മൊത്തം പറഞ്ഞ് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഈ പ്രമുഖ ചാനലുകൾ ആയിക്കോട്ടെ, ഓൺലൈൻ മീഡിയസ് ആയിക്കോട്ടെ, തിയേറ്ററിന്റെ മുന്നിൽ വന്ന് റിവ്യൂ എടുക്കുന്നതല്ലേ ഏറ്റവും വലിയ തെറ്റ്. അപ്പൊ അതിനോടൊന്നും ആരും പ്രതികരിക്കാനില്ല. ആദ്യമൊക്കെ പറഞ്ഞു തിയേറ്ററിനകത്ത് കയറ്റില്ല, പിന്നെ പറയുന്നു ഇത് കയറ്റുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കുറെ ന്യൂസുകളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ബാലുശ്ശേരിയിലെ കാര്യമാണ്. കാരണം മലയാള പ്രബുദ്ധ ജനങ്ങള് ഒരു പടം ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനെ സ്വീകരിക്കുന്നത് അതിന്റെ കണ്ടന്റ് നോക്കിയിട്ടാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്താ പറയാ, അതിന് വേണ്ടത്ര പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ആ ഒരു പടം തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ ആ പടത്തിന്റെ കണ്ട നല്ല പടമാണെങ്കിൽ പടം തിയേറ്ററിൽ ജനങ്ങൾ കാണാൻ പോകുന്ന കാര്യത്തിൽ ഒരു സംശയം ഇല്ല നിലവിൽ. ഇപ്പൊ വരുന്നൊരു ന്യൂസാണ് ഇതിന്റെ പുറകിൽ എന്ന് വെച്ചാൽ ഒരു നല്ല സിനിമയാണെന്ന് ഓൺലൈനിലൂടെയൊക്കെ കാണിച്ച് ഈ ബുക്ക് my show അങ്ങനെയുള്ളതിലൊക്കെ റേറ്റിംഗ് കൂട്ടി കാണിച്ചിട്ട് ഒരു മാഫിയ തന്നെ പ്രവർത്തിക്കേണ്ടതുള്ളത്. കാരണം പടത്തിന് ഇത്ര കൂടി അത്ര കൂടി എന്നൊക്കെ പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം മഞ്ഞുമ്മൽ ബോയ്സിന് വന്ന ഒരു പ്രൊഡ്യൂസർമാരിന് വന്ന ഇത് കണ്ടല്ലോ, പണം പെരുപ്പിച്ച് കാണിച്ചിട്ട് തിയേറ്ററിൽ ആളിനെ കയറ്റി എന്നുള്ളത്.
അതൊരു വശം ചിലപ്പോൾ അവർ അന്വേഷണത്തിൽ അത് കണ്ടെത്തിയിട്ടുണ്ടാവും. പക്ഷെ പടത്തിന്റെ കണ്ടന്റ് കൊള്ളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങളെല്ലാവരും ആ ഒരു പടം ഏറ്റെടുത്തത്. കാരണം ഇവിടെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ഈ പടം നല്ല രീതിയിൽ ഓടിയിട്ടുണ്ട്. അപ്പൊ അതും അതേപോലെ ആയിരിക്കണം. അതിന്റെ ഒരു ന്യൂസ് നിലവിൽ വന്നിട്ടുണ്ട്. ആ ന്യൂസ് ഞാൻ വിളിക്കാം.
വരുന്നതിന് മുമ്പുള്ള സിനിമാ കാലം തിയേറ്ററുകൾ ആഘോഷങ്ങളുടെ പൂരപ്പറമ്പുകളായിരുന്നു. അടുത്ത കാലത്തായി തിയേറ്ററുകളിലേക്ക് മലയാള സിനിമകളുടെ കുത്തൊഴുക്കാണ്. റിലീസ് ചെയ്ത് രണ്ടാം ദിനം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് എന്ന് പരസ്യം. പൊട്ടിപ്പാളീസായ പടം പോലും റേറ്റിംഗ് ചാർട്ടുകളിൽ ഒന്നാമതെത്തും. ഇതിന്റെ ഗുട്ടൻസ് എന്താണ്? മലയാളത്തിലെ ചില സിനിമാ നിർമ്മാതാക്കളിൽ നിന്നാണ് തിയേറ്ററുകളിലേക്ക് ആളെ കയറ്റുന്ന ഇടനില സംഘങ്ങളുടെ നമ്പർ കിട്ടിയത്. വിളിച്ചപ്പോൾ തന്നെ ഇടപ്പള്ളിയിലെ തിയേറ്റർ കോംപ്ലക്സിൽ വെച്ച് കാണാമെന്ന് ധാരണയായി. മീനച്ചിൽ ഡയറീസ് എന്ന പേരിൽ ഞങ്ങളൊരു സിനിമയെടുക്കുന്നു. ഓഗസ്റ്റ് 15-നാണ് റിലീസ്. താരങ്ങളൊന്നുമില്ല. OTT അടക്കം വിറ്റുപോകാൻ വേണ്ട ഗിമ്മിക്കൊക്കെ വേണം. ഞങ്ങൾ ആവശ്യങ്ങൾ നിരത്തി.
നമുക്ക് OTT ആദ്യം പറഞ്ഞിരുന്നതാണ്. പക്ഷെ പറയുന്നത് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച തിയേറ്ററിൽ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് ആളുണ്ട്, അവരെടുത്തോളും, പടം എടുത്തോളും.
കൊച്ചിയിലെ മാളുകളിലടക്കം എല്ലായിടത്തും ഇടനിലക്കാർക്ക് ആളുകളുണ്ട്.
നമുക്ക് ആൾക്കാർ ഒരു 60 സെന്ററോളം നമുക്ക് ആൾക്കാർ.
ഓരോ ഷോയ്ക്കും ആളെ കയറ്റും.
സാധാരണ 50 പേരുണ്ട്, 40 പേരുണ്ട്, 20 പേരുണ്ട്, 10 പേരുണ്ട്, അങ്ങനെയൊക്കെ കളക്ട്.
ടിക്കറ്റ് ചാർജിന് പുറമെ ഓരോ ടിക്കറ്റിനും സർവീസ് ചാർജും വേണം.
എത്ര പേരെ വെച്ച് നമ്മൾ പെർ ഹെഡ് 40 രൂപയാണ്. ഇപ്പൊ ഡെയിലി ഇപ്പൊ ഒരു 1000 ടിക്കറ്റ് അല്ലെങ്കിൽ 800 ടിക്കറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ റേറ്റ് നമുക്ക് അഡ്ജസ്റ്റ്.
ഫ്ലക്ച്വേഷൻ ആവും.
തിയേറ്റർ ആപ്പുകൾ വഴി ടിക്കറ്റുകൾ ബുക്ക് ചെയ്യും. അതിന്റെ രസീതും കയറിയവരുടെ ചിത്രങ്ങളും തെളിവായി അയച്ചു തരും.
നമ്മൾ ആൾക്കാർ കയറിയതിന്റെ കറക്റ്റ് ഫോട്ടോയും ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ അയച്ചു തരും. നമ്മൾ ബുക്ക് ചെയ്ത ടിക്കറ്റ് ബുക്ക് മേടിച്ചുകൊണ്ട് ടിക്കറ്റ് മാത്രമായിട്ട് ഗ്രൂപ്പ് ഉണ്ട്.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പ്രേക്ഷകർ കൈവിട്ട സിനിമകൾക്ക് പോലും പൊളി, സൂപ്പർ, കിടു എന്നൊക്കെ റിവ്യൂ വരണമെങ്കിൽ അതിന് പ്രത്യേകം കാശ് കൊടുക്കണം.
Book my show rating, IMDb rating അടക്കം 40,000 സർവീസ് ഇങ്ങനെ ഒരു 50 റേറ്റിംഗ് നമ്മൾ വളരെ നിങ്ങൾ തന്നെ ഡയറക്റ്റ് റിവ്യൂ ചെയ്തിട്ട് വളരെ മികച്ച മൂവിയാണ്, തിരക്കിൽ ഇന്നാൾ മികച്ച ഇങ്ങനെ റിവ്യൂകളില്ലേ, അതൊക്കെ ഏറ്റവും ഫ്രണ്ടിൽ എത്തിക്കുന്നു.
ഇങ്ങനെ റിവ്യൂവും റേറ്റിംഗും എഴുതിച്ച് ആളെ കയറ്റിയിട്ട് നിർമ്മാതാക്കൾക്ക് എന്താണ് ഗുണം? OTT വിൽപ്പനയാണ് നിർമ്മാതാക്കളുടെ പ്രധാന വരുമാന സ്രോതസ്. തിയേറ്ററുകളിൽ അത്യാവശ്യം ഓടിയ സിനിമകൾ വാങ്ങാനേ ആളുണ്ടാവും. സാറ്റലൈറ്റ് വിൽപ്പനയ്ക്കും ഇത് ബാധകമാണ്. റിലീസ് ദിവസം തന്നെ കാശ് കൊടുത്ത് പോസിറ്റീവ് റിവ്യൂ എഴുതിച്ചാലേ തിയേറ്റർ ആപ്പുകളിലെ കമന്റ്സ് നോക്കി ആള് കയറൂ. കാശ് കൊടുത്ത് ആളെ കയറ്റുന്നതിലൂടെ കൂടുതൽ ദിവസങ്ങൾ തിയേറ്ററിൽ ഓടിയെന്ന് വരുത്തി തീർക്കാം. അതുവഴി കൂടുതൽ കച്ചവടം നടക്കും. കള്ളപ്പണം വെളുപ്പിക്കേണ്ടവർക്ക് അതിനുള്ള വഴി കൂടിയാണിതെന്നാണ് കേന്ദ്ര ഏജൻസികൾ സംശയിക്കുന്നത്. വ്യാജ മാർക്കറ്റിംഗ് തന്ത്രങ്ങളിലൂടെ പ്രേക്ഷകരെ കബളിപ്പിക്കുന്ന ഇത്തരം പ്രവണതകൾക്കെതിരെ ചില സിനിമാ നിർമ്മാതാക്കൾ തന്നെ അവരുടെ സംഘടനകൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് ക്യാമറാമാൻ റോണി ജോസഫിനും സുജിത് വയലാറിനുമൊപ്പം ജോഷി കുര്യൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.
ഇത് നിലവില് എന്താ പറയാ, പരസ്യമായിട്ടുള്ള രഹസ്യം എന്നൊക്കെ പറയുന്നത്. ഈ പറയുന്ന സംഘടനകൾ എന്തുകൊണ്ട് ഇതിനോട് കടിഞ്ഞാനിടുന്നില്ല? ഒരു പടം മോശം എന്നുള്ള ഒരു പടത്തിനെ ഇങ്ങനെ പൈസ കൊടുത്ത് ഒരു PR വർക്കൊക്കെ ചെയ്ത് പുറകിലൂടെ ആൾക്കാരിനെ കയറ്റി റേറ്റിംഗ് കൂട്ടി കൊടുക്കുന്നതൊക്കെ അവന്റെ ആൾക്കാർ കയറായിരിക്കും. കാരണം ഇതൊരു ബിസിനസ് ട്രിക്കാണ്. കാരണം ആ തിയേറ്ററിൽ ഓടിയെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് OTTയിൽ ഈസി ആയിട്ട് അവർക്കത് സെയിൽ ചെയ്ത് വിടാം. പക്ഷേ എന്റെ ചോദ്യം, എന്തുകൊണ്ടാണ് ഈ പടങ്ങളെല്ലാം നശിച്ചു പോകുന്നത്? ഇൻഫ്ലുവൻസേഴ്സ് കാരണം അല്ലെങ്കിൽ ഒരു റിവ്യൂ ഇടുന്നത് കാരണം കൊണ്ടാണ് നിങ്ങൾ ഈ പറയുന്നത്? അതിന്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പടം മോശമാവുന്നത് അപ്പൊ മനസ്സിലാവുന്നുണ്ട് ഇവർക്ക് ആ പടം മോശമാണ് എന്നുള്ളത്. അപ്പൊ അതിനുള്ള വഴികളാണ് ഇവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അവസാനം തലയിടുന്നത് പടത്തിന്റെ മൂവിന്റെ മറ്റേ ഇതിന്റെ തലയിലിടുക, റിവ്യൂവേഴ്സിന്റെ തലയിലിടുകയാണ്. അപ്പൊ ഇതൊന്നും കാണാ ആ റിവ്യൂവേഴ്സിന്റെ തലയിലിട്ട് കഴിഞ്ഞാൽ അതിനെ പൂട്ടാനും പിടിക്കാനും എല്ലാവരും നൂറ് നൂറ് ആൾക്കാരുണ്ടാവും. എന്തുകൊണ്ട് ഇതിനൊരു സൊല്യൂഷൻ നിങ്ങൾ കണ്ടെത്തുന്നില്ല? പ്രൊഡ്യൂസർമാർ എത്ര പൈസ കൊടുത്ത് എന്തിനാണ് ഈ ഒരു ഫേക്ക് ആയിട്ടുള്ള പരിപാടി ചെയ്യുന്നത്? ബിസിനസ് ട്രിക്ക് ആണെന്നുണ്ടെങ്കിൽ കൂടി എന്താ ആളിനെ പറ്റിക്കുന്ന തരത്തിൽ. അപ്പോ നിങ്ങൾ ആലോചിക്കണം, ഈ വരുന്ന റിവ്യൂവും കാര്യങ്ങളൊന്നും ഒറിജിനൽ അല്ല. ഈ ഒറിജിനൽ റിവ്യൂ ഇടുന്നവനും കൂടി ഇത് ഈ ന്യൂസ് കാണുന്ന സമയത്തോ അതിന് വായിക്കുന്നവൻ ഇനി അത് ഫേക്ക് ആയിരിക്കും, മറ്റവർ ആ പരിപാടി പൈസ കൊടുത്തിട്ട് ഇടിയിപ്പിക്കായിരിക്കും ഓട്ടോമാറ്റിക് വിചാരിക്കും. അങ്ങനെയാണ് ഈ റിവ്യൂസിന്റെ റിവ്യൂ നോക്കാൻ വേണ്ടി ചിലർ കമന്റ് മാത്രം അങ്ങനെ നോക്കിയിടും. ചിലപ്പോൾ റേറ്റിംഗിന്റെ താഴെ പടത്തിന്റെ റിവ്യൂ മൊത്തമായിട്ട് അവർ ബൈ ഹാൻഡ് മറ്റേ ഇത് മെസ്സേജ് കമന്റിലൂടെ ഇടുകയായിരിക്കും. ഇതെല്ലാം നോക്കിയിട്ട് പടം കാണുന്നവരുണ്ടാവും, മൂവി റിവ്യൂ കണ്ടു പോണവരെല്ലാവരും ഉണ്ടാവും. നമ്മുടെ ഈ അശ്വന്ത് കോക്കിനെ പോലുള്ളവരെല്ലാവരും മൂവി റിവ്യൂ ഇടുന്നവരാണ്. അപ്പോൾ അത്രയും കുഴപ്പമില്ലാതെ അവൻ്റെയൊക്കെ കണ്ടിട്ട് പോകുന്നവരുണ്ടാവും. പക്ഷെ എല്ലാത്തിനും ഉപരി ഒരു പടത്തിന്റെ കഥ നല്ലതല്ലെങ്കിൽ ആ പടം കൊള്ളില്ല, ആ മനുഷ്യൻ കാണാൻ പോവില്ല എന്നുള്ള കാര്യം ഒരു സംശയം വേണ്ട. അല്ലാതെ ഒരു ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ പിന്നെ വിജയന്റെ പടം ഇങ്ങനെയൊക്കെ വരും, ബ്രാൻഡ് എന്നുള്ള ഒരാൾ ഇങ്ങനെ പടം വരും, ആ ശരി എന്നാ പോയി കണ്ടാലും വിജയന്റെ വർഷത്തിലൊരിക്കലല്ലേ വരും എന്നുള്ളത് പറഞ്ഞു. അല്ലാത്ത ഈ പറഞ്ഞ മലയാള സിനിമകൾ ഒരു വർഷം ഇറങ്ങുന്ന സിനിമകൾ വിരലെണ്ണയാവുന്നതിൽ അപ്പുറമാണ്. അപ്പൊ അങ്ങനെയുള്ള സിനിമകളിൽ എത്ര പടങ്ങൾ തിയേറ്ററിൽ കളിക്കുന്നുണ്ട്, എത്ര പടങ്ങൾ OTT കളിക്കുന്നുണ്ട്. തിയേറ്ററിൽ കളിച്ചപ്പോൾ OTTക്കാർ വരെ ഡിമാൻഡ് പറഞ്ഞു തുടങ്ങി, തിയേറ്ററിൽ ഇത്ര ദിവസം ഓടിയാലേ അല്ലെങ്കിൽ തിയേറ്ററിൽ ഇത്ര ദിവസം ആൾക്കാർ കയറി എന്നുള്ള ഉറപ്പ് വെച്ച് പടങ്ങളെ ഞങ്ങൾ എടുക്കുകയുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇത്ര അവർ വിലപേശാൻ തുടങ്ങി. അപ്പോൾ മൊത്തത്തിൽ പെട്ടുകിടക്കുന്ന സിനിമാ നിർമ്മാതാക്കളാണ്. ആ നിർമ്മാതാക്കൾ നല്ല പടങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ കാണാൻ പോകും തിയേറ്ററിൽ. അല്ലാത്ത പക്ഷം വെറുതെ റിവ്യൂവേഴ്സിന്റെ തലയിലിട്ടിട്ട് കാര്യമില്ല. ഇങ്ങനെയുള്ള കുറെ മാഫികൾ കളിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതിനൊക്കെ ഒരു കടിഞ്ഞാണിടാൻ നിങ്ങളെ കൊണ്ട് പറ്റട്ടെ എന്ന് വിചാരിക്കും. കാരണം റിവ്യൂ കൊണ്ടൊന്നും ഒരു പടത്തിനെ തകർക്കാൻ പറ്റില്ല.